ഒരു അമ്മ നമ്മുടെ മാരിട്ട് ചുറ്റും ഇരുന്ന് കഥ കേൾക്കുന്ന ഒരു അനുഭവം ഉണ്ട് അപ്പൊ അത്തരത്തിലൊരു അനുഭവം ഇല്ലാത്ത ഒരു ഒരു ജനറേഷനിലൂടെയാണ് ഇനി വരുന്ന ജനറേഷൻസ് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു അനുഭവം കിട്ടാൻ പോകുന്ന ആളുകളല്ല അപ്പൊ അന്ന അന്നത്തെ കഥകൾക്ക് കുട്ടികളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് അതില് ഉണ്ടാവുന്ന അതിമാനുഷികരായിട്ടുള്ള ഹീറോസ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്താണ് ഭൂതങ്ങളുടെ കഥ നിധിയുടെ കഥ കള്ളന്മാരുടെ കഥ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കഥകൾ ഞാനൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട് അപ്പൊ അത്തരം ഒരു അനുഭവം എൻ്റെ ഉള്ളിൽ കിടക്കുന്നത് എനിക്ക് തോന്നുന്നു ആ ഒരു അത്തരം ഒരു ചെറിയ കുട്ടിക്ക് വേണ്ടി ഞാൻ കൊടുത്തൊരു ട്രിബ്യൂട്ട് പോലുള്ള ഒരു സിനിമയാണത് അപ്പം ആ കഥ കേൾക്കുന്ന ഒരു സുഖം ഉണ്ടാക്കാൻ ഉറപ്പായിട്ടും ഈ സിനിമയ്ക്ക് കഴിയും അപ്പം അതിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വസമാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത് ഇതൊരു അബദ്ധമല്ല അങ്ങനെ സമയത്ത് ഒരു പറയുകയാണ് ലാലേട്ടന്റെ ഇൻട്രോ ഒരിക്കലും ഇത് ഇത് നമ്മൾ ഓരോരുത്തരും അഭിപ്രായം പറയുന്ന പോലെയാണ് സി എന്റെ കാഴ്ച എന്ന് പറയുന്നത് ഞാൻ കണ്ടിരിക്കുന്ന കാഴ്ച എനിക്ക് വേറെ ഈ വാക്കുകളിലൂടെ വിളിച്ചു കൊടുക്കാൻ പറ്റില്ല അപ്പോൾ അത് വിഷൻസൂടെ പകരാനാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത് ടിനുവിനെ സംബന്ധിച്ച് ടിനു ഫിലിം മേക്കർ എന്നും എന്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത ആൾ എന്നുള്ളതിലുപരി ഒരു എക്സൈറ്റിംഗ് സിനിമ കാണാൻ വളരെ ആഗ്രഹമുള്ള ഒരു ഓഡിയൻസിൽപ്പെട്ട ഒരാളും കൂടിയാണ് അപ്പൊ അത്തരത്തിലൊരാള് ഉള്ളിൽ തട്ടി ഒരു അഭിപ്രായം പറഞ്ഞാണ് അതിനകത്ത് വേറെ ഒന്നുമില്ല അതിപ്പോ എന്നെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം അത് എന്നെ പറഞ്ഞു ചോദിക്കും പക്ഷെ അത് ടിനുവിന്റെ പേഴ്സണൽ ഒപ്പീനിയനുണ്ട് അത് സി അത് ഗുണം ഇതൊക്കെ ഒരു നമ്മളൊരു ലിറ്ററൽ മീനിങ്ങിൽ ഇതൊക്കെ എടുത്തു തുടങ്ങിയാൽ എന്ത് ചെയ്യും അതായത് നോൺ നോ പ്ലാൻസ് ചെയ്ത് നാളെ ഞാൻ ചട്ട് മാറിയെന്ന് പറഞ്ഞിട്ട് വല്ല ചെയ്യാൻ പറ്റിയേ അപ്പൊ അതുപോലെ ഒരു വളരെ സിമ്പിൾ ആയിട്ട് ഒപ്പീനിയൻ മേക്കിംഗ് ആണ് അത് അതിനെ ലെവലിൽ എടുത്താൽ മതി എന്ന് മാത്രമേ പറയാൻ പോകും അതിന്റെ അത്തരത്തിലുള്ള എക്സൈറ്റ്മെന്റുകൾ ഉറപ്പായിട്ടും ആ സിനിമയ്ക്ക് ആകത്തുണ്ട് ഒരാളെയും ഇവിടെ ഇരുന്ന് കുറ്റം പറയാൻ വേണ്ടി ഉള്ളൊരു പ്രസ്മീറ്റുണ്ടാവും പക്ഷെ ഞാൻ പറഞ്ഞു സി നമ്മൾ ഒരു പോയിന്റിലും പറഞ്ഞിട്ടില്ല ഇത് മാസിയായിട്ട് ഫാൻസിന് വേണ്ടി എടുക്കാൻ പോകുന്ന ഒരു സിനിമയാണെന്ന് ഒരു പോയിന്റിലും പറഞ്ഞിട്ടില്ല യോടുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒരു അമർച്ചിപ്പർകഥാ സ്വഭാവമുള്ള എപ്പിസോഡുകൾ ആയിട്ടുള്ള ഇവന്റ്സ് ഉള്ള ഒരു യോദാവിന്റെ യാത്ര ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് അപ്പൊ കഥയുടെ നെറേറ്റീവില് യോദാവിനൊപ്പം നമ്മൾ ഇടവഴിന്ന് കയറണം ഇടവഴിന്ന് കയറിയും ഓരോ ഇൻസിഡൻസിലും ഉള്ളിലേക്ക് വരുന്ന കഥാപാത്രങ്ങൾ അയാൾ പരിചയപ്പെടുന്നതോടൊപ്പമാണ് ഓഡിയൻസ് പരിചയപ്പെടുന്നത് അപ്പം അത് ഇത് ഒരു വളരെ സിമ്പിൾ ലൈനിൽ കൂടെ കൊണ്ടുപോകുന്ന ഒരു സ്പേസ് മാത്രമാണ് അപ്പൊ എന്താണ് അയാള് ജയിച്ച് അതിന്റെ അയാളുടെ വിജയങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കുന്നവരാണ് ഐഡന്റിഫൈ ചെയ്യുന്ന ബേസിക്കലി എന്താണ് ബീറ്റ് ചെയ്യുന്നത് സ്വന്തം മനസ്സിനാണ് അത്ര സിമ്പിൾ ആയിട്ടുള്ളത് അപ്പൊ ആ എന്താ പറയാ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും കിട്ടുന്ന ഒരു അതിന് അതോടൊപ്പം സിനിമയുടെ വേഗതയും കൂടുന്നുണ്ട് അതല്ലാതെ നമ്മള് എന്താണ് പടം തുടങ്ങുന്നത് മുതല് എന്റി വരെ നമ്മൾ ഒരേ സ്പീഡിൽ പോകുന്ന ഒരു സിനിമ അല്ല